ലോകത്തിലെ ഏറ്റവും വലിയ ദ്വീപ് രാഷ്ട്രമായ ഗ്രീൻലാൻഡിനെ കുറിച്ചിട്ടാണ് ഇന്ന് നമ്മുടെ ചരിത്രവും വർത്തമാനം എന്നുള്ള പകുതിയിൽ ഡിസ്കസ് ചെയ്യാനുള്ളത്. Greenland എന്ന് പറയുമ്പോൾ ലോകത്തിലെ ഏറ്റവും വലിയ ദ്വീപാണ്. ആ ഗ്രീൻലാൻഡിനെ കുറിച്ചിട്ട് ഇപ്പോൾ ഡിസ്കസ് ചെയ്യാനുള്ളതായിട്ടുള്ള കാരണം, ഗ്രീൻലാൻഡിനെ അമേരിക്ക ഏറ്റെടുക്കുമെന്ന് പറഞ്ഞിട്ടുള്ള ഒരു ന്യൂസ് അല്ലെങ്കിൽ ട്രംപിൻ്റെ ആഹ്വാനമൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഓക്കെ, അതുകൊണ്ട് തന്നെ നമുക്ക് Greenland എന്താണെന്നുള്ളത് അറിയേണ്ടതുണ്ട്. Greenland ലോകത്തിലെ ഏറ്റവും വലിയൊരു ദ്വീപാണ്. ഇത് ആർട്ടിക് അറ്റ്ലാന്റിക് സമുദ്രങ്ങൾക്കിടയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇത് അമേരിക്ക ഏറ്റെടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇത് ഡെൻമാർക്ക് എന്നുള്ള ഒരു യൂറോപ്യൻ രാജ്യത്തിൻ്റെ അധീനതയിലുള്ള അവരുടെ ഒരു സ്വയംഭരണ പ്രദേശം കൂടിയാണ് ഈ ഡെൻ Greenland. ഇവിടെ ഇതിൻ്റെ കുറച്ച് രസകരമായിട്ടുള്ള വസ്തുതകളാണ് നമുക്ക് ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാനുള്ളത്. ഗ്രീൻലാൻഡിൻ്റെ ഏകദേശ വലുപ്പം എന്ന് പറയുന്നത് വിസ്തീർണം ഏകദേശം രണ്ട് പോയിൻറ്റ് പതിനാറ് ദശലക്ഷം ചതുരശ്ര കിലോമീറ്റർ വരും. എന്നാൽ അങ്ങനെയുള്ള വിസ്തീ വിസ്തീർണമുള്ള ലോകത്തിലെ ഏറ്റവും വലിയ ദ്വീപാണെങ്കിൽ പോലും ഇതിൻ്റെ ഭൂരിഭാഗം പ്രദേശങ്ങളും ഐസ് അല്ലെങ്കിൽ ഐസ് ഷീറ്റിനാൽ മൂടപ്പെട്ട് കിടക്കുകയാണ്. ഇതിൽ ജനസംഖ്യ ഏകദേശം വെറും അൻപത്തി ആറായിരം മാത്രമേ ജനസംഖ്യ വരുന്നുള്ളൂ. ഗ്രീൻലാൻഡിലെ ഏകദേശ ജനസംഖ്യ. അവിടെ താമസിക്കുന്ന തദ്ദേശീയരായിട്ടുള്ള ജനങ്ങളുടെ പേര് ഇനുവിറ്റ് എന്നാണ് അവർ അറിയപ്പെടുന്നത്. ഓക്കെ, ഗ്രീൻലാൻഡിൻ്റെ തദ്ദേശീയരാണ് ഈ ഇനുവിറ്റ് എന്ന് അറിയപ്പെടുന്നത്. ഇതിൻ്റെ തലസ്ഥാനം ന്യൂക്ക് എന്നറിയുന്ന സ്ഥലമാണ്. ന്യൂക്കാണ് ഇതിൻ്റെ തലസ്ഥാനം വരുന്നത്. ഇത് ലോകത്തിലെ ഏറ്റവും ചെറിയ തലസ്ഥാനങ്ങളിലൊന്നാണ്. ലോകത്തിലെ ഏറ്റവും, കാരണം മഞ്ഞുമൂടപ്പെട്ടുള്ള പ്രദേശമാണ്, അതുകൊണ്ട് തന്നെ ഏറ്റവും ചെറിയ തലസ്ഥാനമാണ് ഇത്. ഇവിടെയുള്ള ക്ലൈമറ്റ് എന്ന് പറയുമ്പോൾ Greenland ഒരു ആർട്ടിക് കാലാവസ്ഥയുള്ള പ്രദേശമാണ്. അതുകൊണ്ട് തന്നെ ശീതകാലത്ത് മൈനസ് ഫിഫ്റ്റി വരെ കാലാവസ്ഥ ഡിഗ്രി സെൽഷ്യസ് വരെ കാലാവസ്ഥ താഴ്ന്നേക്കാം. എന്നാൽ വേനൽക്കാലത്ത് തെക്കൻ ഭാഗങ്ങളിലെ താപനില പത്ത് ഡിഗ്രി സെൽഷ്യസ് വരെ ഉയരാ ഉയരാറും ഉണ്ട്. ഓക്കെ, പിന്നെ ഗ്രീൻലാൻഡിനെ കുറിച്ച് പറയുമ്പോൾ ഐസ് ഷീറ്റിനാൽ നിറഞ്ഞിട്ടുള്ള ഒരു പ്രദേശമാണ്. ഗ്രീൻലാൻഡിൻ്റെ എൺപത് ശതമാനം പ്രദേശങ്ങളും ഐസ് ഷീറ്റിനാൽ മൂടപ്പെട്ട് കിടക്കുകയാണ്. ഓക്കെ, പിന്നെ വന്യജീവികൾ പ്രധാനമായിട്ട് ഗ്രീൻലാൻഡിൻ്റെ പോളാർ ബെയർ, വാൾഡ്രാസ്, സീല്, അങ്ങനെ വിവിധ തരം തിമിംഗലങ്ങൾ തുടങ്ങിയ വന്യജീവികളും ഇവിടെ കാണപ്പെടുന്നുണ്ട്. ഭാഷ ഗ്രീൻലാൻഡിൻ്റെ ഔദ്യോഗിക ഭാഷയായിട്ട് ഗ്രീൻലാൻഡിക് ആണ്. ഗ്രീൻലാൻഡിക് ആണ് ഇതിൻ്റെ ഔദ്യോഗിക ഭാഷ. എന്നാൽ ഡെൻമാർക്കിൻ്റെ ഭാഷയായിട്ടുള്ള ഡാനിഷ് ഭാഷയും ഇവിടെ വ്യാപകമായിട്ട് ഉപയോഗ ഉപയോഗപ്പെടുത്തുന്നുണ്ട്. ഇത് ഗ്രീൻലാൻഡിൻ്റെ ചരിത്രം കുറിച്ച് പറയണ പറയുകയാണെങ്കിൽ അത് അല്ലെങ്കിൽ അതിൻ്റെ സ്വയംഭരണത്തെക്കുറിച്ചിട്ട് പറയുകയാണെങ്കിൽ Greenland ഡെൻമാർക്കിൻ്റെ ഭാഗമാണെങ്കിലും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പത് മുതൽ അതൊരു സ്വയംഭരണ അധികാരമുള്ള ഒരു പ്രദേശമാണ്. ഇത് ഡെൻമാർക്കിൻ്റെ ഭാഗമാണ്, എന്നാലും ഇതിന് സ്വയംഭരണ അധികാരങ്ങളുണ്ട്. രണ്ടായിരത്തി രണ്ടായിരത്തി ഒമ്പതിൽ അവർ സ്വയംഭരണത്തിൽ കൂടുതൽ അധികാരങ്ങൾ നേടിക്കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഗ്രീൻലാൻഡുകാർക്ക് വേണമെങ്കിൽ ഇനി ഭാവിയിൽ വേണമെങ്കിൽ തീം അവിടെ ഒരു വോട്ടെടുപ്പൊക്കെ നടത്തിയിട്ട് വേണമെങ്കിൽ തീരുമാനിക്കാവുന്നതാണ്. നമുക്ക് അമേരിക്കയുടെ കൂടെ നിൽക്കാന്നൊക്കെ തീരുമാനങ്ങൾ എടുത്ത് ഒക്കെ എടുത്തു കഴിഞ്ഞാൽ ചിലപ്പം ട്രംപിൻ്റെ തീരുമാനങ്ങൾക്ക് നടപ്പിലാക്കാൻ ചിലപ്പം പെട്ടെന്ന് അതിനുള്ള സാധ്യത തെളിഞ്ഞേക്കാം. ഓക്കെ, എന്തായാലും ഇതിൻ്റെ ഇതിൻ്റെ സാമ്പത്തിക വശം നോക്കുമ്പോൾ ഗ്രീൻലാൻഡിൻ്റെ സാമ്പത്തികം പ്രധാനമായും അവരുടെ പ്രധാനമായിട്ടുള്ള വരുമാനം വരുന്നത് മത്സ്യബന്ധനം, ഖനനം, ടൂറിസം എന്നിവയെ ആശ്രയിച്ചിട്ടാണ് ഇത് പ്രധാനമായിട്ടും നിലനിൽക്കുന്നത്. ഗ്രീൻലാൻഡ് അതായത് ക്ലൈമറ്റ് ചേഞ്ചുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന ഏറ്റവും വലിയ ഒരു ഇത് നേരിടുന്ന പ്രദേശം കൂടിയാണ് ഗ്രീൻലാൻഡ്. ക്ലൈമറ്റ് ചേഞ്ച് ഗ്രീൻലാൻഡിനെ ഗണ്യമായി ബാധിക്കുന്നുണ്ട്. ഐസ് ഷീറ്റുകൾ ഇങ്ങനെ ഉരുകിക്കൊണ്ടിരിക്കുകയാണ്. ഐസ് ഷീറ്റുകൾ ഇങ്ങനെ ഉരുകുന്നത് സമുദ്രനിരപ്പ് ഉയരുന്നതിന് കാരണമാകുന്നു. അതായത് അത് ഗ്രീൻലാൻഡിനെ മാത്രമല്ല ബാധിക്കുന്നത്, അത് ലോകത്തെ തന്നെ ബാധിക്കുന്നുണ്ട്. അതായത് ഐസ് ഷീറ്റുകൾ ഇങ്ങനെ ഉരുകി വീഴുക, അത് അവരുടെ ക്ലൈമറ്റിനെ ബാധിക്കുക, അത് ഗ്രീൻലാൻഡിനെ മാത്രമല്ല ലോകത്തെ മൊത്തം ബാധിക്കുന്ന ഒരു പ്രശ്നമായിട്ട് ഇത് കണക്കാക്കേണ്ടതാണ്. എന്തായാലും ഇത്രത്തോളമാണ് നമുക്ക് ഔദ്യോഗികമായിട്ട് ഗ്രീൻലാൻഡിനെ കുറിച്ചിട്ട് പറയാനുള്ളത്. ഇതിലും കൂടുതൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് ആവശ്യമെങ്കിൽ അടുത്ത വീഡിയോയിൽ നമുക്ക് ഡിസ്കസ് ചെയ്യാവുന്നതാണ്. എന്തായാലും ചരിത്രം വർത്തമാനം എന്നുള്ള പങ്ക്തി നമ്മൾ തുടരുന്നതായിരിക്കും. എന്തായാലും നിങ്ങളുടെ സപ്പോർട്ടും സഹകരണമൊക്കെ ഉണ്ടായിരിക്കണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ മെൻറ്ററിൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. ഞാൻ Jasil. Thank you for watching.